ഇടുക്കിയുടെ വികസനത്തിന് സർക്കാർ വലിയ പ്രാധാന്യം നൽകുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഭൂപതിവ് നിയമ ഭേദഗതി വരുത്താനായെന്നും നിരവധി പേർക്ക് ഇതിൻ്റെ പ്രയോജനം ലഭ്യമാകുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ.
ജില്ലയുടെ വികസനത്തിന് വലിയ പ്രാധാന്യമാണ് എല്ലാ ഘട്ടത്തിലും LDF സർക്കാർ നൽകിയിട്ടുള്ളത്. 1960-ലെ ഭൂപതിവ് നിയമത്തിൽ കൊണ്ടുവന്ന ഭേദഗതിയാണ് ഈ കാലയളവിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പുതിയ ഭേദഗതി പ്രകാരം പതിച്ചു നൽകിയ ഭൂമിയിൽ 2024 ജൂൺ 7 വരെയുള്ള പട്ടയ വ്യവസ്ഥകളുടെ ലംഘനം ക്രമീകരിക്കാൻ സാധിക്കും. വലിയ പ്രശ്നമായി നിലനിൽക്കുന്നൊരു കാര്യമാണ്. അപ്പം ക്രമീകരിക്കാൻ കഴിയുമെന്നതാണ് ഈ നിയമ ഭേദഗതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
സംസ്ഥാനത്തിൻ്റെ തനത് വരുമാനത്തിലുള്ള വർധനവ് അത് 26% നിന്നും 73% ഉയർന്നുവെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിനെ അറിയിച്ചു. തനത് വരുമാനം 47,000 കോടിയിൽ നിന്നും 81,000 കോടിയിലേക്കാണ് വളർന്നത്. എന്നാൽ കേരളം കടക്കെണിയിലാണെന്നും വികസനം മുടങ്ങിയെന്നും ചിലർ ബോധപൂർവം പ്രചരിപ്പിക്കുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കഴിഞ്ഞ 3 വർഷത്തെ തനത് നികുതി വരുമാനമെടുത്താൽ അതിലും വലിയ വർധനവുണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞു. 3 വർഷം മുൻപ് 47,000 കോടി രൂപയായിരുന്നു. 47,000-ൽ നിന്ന് ഇപ്പോൾ 81,000 കോടിയിലേക്ക് വളർന്നു. 3 വർഷക്കാലയളവിലുണ്ടായ വളർച്ചയാണ്. ആകെ തനത് വരുമാനം ഈ രീതിയിൽ നോക്കിയാൽ 55,000 കോടിയിൽ നിന്ന് 1,04,000 കോടിയായി വർദ്ധിച്ചു. ഇവിടെ കടം സാധാരണഗതിയിൽ ആഭ്യന്തര ഉൽപ്പാദനവുമായി ബന്ധിപ്പിച്ച കണക്ക് പറയാറുണ്ട്. അത് നേരത്തെ 36%, ഇപ്പോൾ 34%. ഇനിയും അത് കുറച്ച് കൊണ്ടുവരാൻ കഴിയും.
തീർച്ചയായും ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളുമായി സാലി മുഹമ്മദ് ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. സാലി, 9-ാം വർഷമാണ് രണ്ട് പിണറായി സർക്കാരുകളുടെയും. ആ 9-ാം വർഷത്തിൽ ആഘോഷം എന്ന നിലയിലാണ് 4-ാം ജില്ലയായി ഇടുക്കിയിലേക്ക് എത്തുന്നത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇടുക്കിയുടെ ഭൂപ്രശ്നം. ഇതുവരെ രാജേന്ദ്ര പട്ടയം അടക്കം നാം വിവിധ ഘട്ടങ്ങൾ കണ്ടിട്ടുള്ളതാണ്. ഇതുവരെ പരിഹരിക്കപ്പെടാത്ത പ്രശ്നമാണ് ഭൂപ്രശ്നം പരിഹരിച്ച് മുമ്പോട്ട് പോകുന്നത്. അതേ സംബന്ധിച്ച് നിയമ ഭേദഗതി, അതിനെ തുടർന്നുള്ള രണ്ട് നിർണായകമായ ചട്ടങ്ങൾ അത് രൂപം കൊള്ളുകയാണെന്നതടക്കം പിണറായി വിജയൻ പറഞ്ഞു. എന്തൊക്കെയാണ് അദ്ദേഹം മുഖ്യമന്ത്രി സൂചിപ്പിച്ച കാര്യങ്ങൾ? സമഗ്ര വിവരങ്ങളിലേക്ക് പോയാൽ.
അജിംഷാദ്, രണ്ട് കാര്യങ്ങളാണ് മുഖ്യമന്ത്രി ഇന്ന് ഈ ആമുഖ പ്രഭാഷണത്തിൽ സൂചിപ്പിച്ചത്. ഒന്ന്, സംസ്ഥാനത്തിൻ്റെ കടക്കെണിയുമായി ബന്ധപ്പെട്ട് കേരളം വലിയ കടക്കെണിയിലാണെന്ന വ്യാജ പ്രചരണം ചില കേന്ദ്രങ്ങൾ നടത്തുകയാണ്. അങ്ങനെയല്ല വസ്തുത. കേരളത്തിൻ്റെ തനത് വരുമാനത്തിലും തനത് നികുതി വരുമാനത്തിലുമൊക്കെ വലിയ വർധനവുണ്ടായി. ആഭ്യന്തര ഉൽപ്പാദനം തന്നെ കുതിച്ചു കയറി. അങ്ങനെ കേരളം വലിയ കുതിച്ചുചാട്ടത്തിൻ്റെ പാതയിൽ തന്നെയാണെന്ന് കണക്ക് നിരത്തി വിശദീകരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി ആദ്യം. തുടർന്നാണ് ജില്ലയുടെ ഭൂപ്രശ്നത്തിലേക്ക് വന്നത്. ജില്ലയുടെ ഭൂമി പ്രശ്നത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ആ പ്രശ്നം പരിഹരിക്കുന്നതിന് ഉള്ള ശ്രമങ്ങളാണ് സംസ്ഥാന സർക്കാർ നടത്തി വരുന്നത്. അതിനുവേണ്ടിയാണ് ഭൂപതിവ് നിയമത്തിൽ ഭേദഗതി വരുത്തിയത്. ഭൂപതിവ് നിയമത്തിൽ ഭേദഗതി വരുത്തിയതിൻ്റെ തുടർച്ചയായി രണ്ട് ചട്ട ഭേദഗതികളും കൂടി ആവശ്യമുണ്ട്. അത് ഈ മാസത്തോടുകൂടി അല്ലെങ്കിൽ മെയ് മാസത്തോടുകൂടി പൂർത്തിയാക്കുമെന്ന് ആണ് സർക്കാർ വിശദീകരിക്കുന്നത്, മുഖ്യമന്ത്രി വിശദീകരിച്ചത്. ഒപ്പം തന്നെ അതിൻ്റെ ഏറ്റവും കാതലായ കാര്യം എന്ന് പറയുന്നത് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുക, ആളുകൾക്ക് ഏറ്റവും ഗുണകരമായ രീതിയിൽ ഇത് പരിസമാപ്തിയിലെത്തിക്കുക എന്നുള്ളതാണ്. ആ വലിയ പ്രതിസന്ധി ഈ മേഖലയിൽ കർഷകരും കുടിയേറ്റക്കാരും നേരിടുന്നുണ്ട്. അതിനൊരു പരിഹാരം കാണാൻ ഇക്കാലം അത്രയും ആർക്കും കഴിഞ്ഞില്ല. പക്ഷേ ഈ സർക്കാർ അതിനുള്ള ശ്രമങ്ങളാണ് നടത്തിയത്. അതിൻ്റെ ഭാഗമായാണ് നിയമ ഭേദഗതി കൊണ്ടുവന്നത്. ഏറ്റവും ആളുകൾ ഗുണകരമായ അനുകൂലമായ രീതിയിൽ ആ ഭേദഗതി യാഥാർത്ഥ്യമാക്കുക, ചട്ടങ്ങൾ ഭേദഗതി കൂടി വരുത്തി ആ നിയമ ഭേദഗതി യാഥാർത്ഥ്യമാക്കുക എന്നുള്ളതാണ് സർക്കാരിൻ്റെ ലക്ഷ്യം. അത് അന്തിമ പണിപ്പുരയിലാണ്. ഉടൻ തന്നെ അത് ചട്ട ഭേദഗതിയോടുകൂടി അത് പ്രാബല്യത്തിൽ വരും എന്ന ഉറപ്പാണ് മുഖ്യമന്ത്രി നൽകിയത്.
അത് മാത്രമല്ല, ഈ ക്രമീകരണങ്ങളുടെ കാര്യത്തിൽ ചില കുപ്രചരണങ്ങൾ നടക്കുന്നുണ്ട്, അത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അതിൽ ക്ലാരിറ്റി വരുത്തി. എന്താണ് മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ?
അതായത് മുഖ്യമന്ത്രി അക്കാര്യത്തിൽ വിശദീകരിച്ചത്, നിശ്ചിത അളവിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മാത്രമേ ക്രമീകരണങ്ങൾ വരുത്തൂ എന്നുള്ളതായിരുന്നു ചില കേന്ദ്രങ്ങൾ പ്രചരിപ്പിക്കുന്നത്. അങ്ങനെയല്ല, ആ നിശ്ചിത അളവിലുള്ള ഇപ്പോൾ കടമുറികളുണ്ട്, വീടുകളുണ്ട്, അതിന് മുകളിലേക്കുള്ള വലിയ നിർമ്മിതികളുണ്ട്. അത് പൊതുസ്ഥാപനങ്ങളാണ് ഏറെയും, മതസ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങൾ, അങ്ങനെ കുറേ സ്ഥാപനങ്ങളുണ്ട്. അതടക്കമുള്ള എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളെയും ക്രമീകരണം ഏർപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. അതിനുള്ള നടപടികൾ തന്നെയാണ് പൂർത്തീകരിക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും നിശ്ചിത അളവ് എന്ന ഒരു നിബന്ധന സർക്കാർ വെച്ചിട്ടില്ല. പക്ഷേ വിവിധ അളവുകൾക്ക് വിവിധ ഫീസ് അത് സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെയായിരിക്കും ക്രമീകരിച്ച് നൽകുക എന്നതാണ് മുഖ്യമന്ത്രി വിശദീകരിച്ചത്.
ശരി സാലി മുഹമ്മദാണ് സമഗ്രമായ വിവരങ്ങൾ നൽകിയത്.